കോൺഗ്രസ് യോഗത്തിൽ ആണ് അങ്ങ് പങ്കെടുത്തത് എന്നുള്ളതാണ്.
ആണെന്നുള്ളതാണ്. ബാക്കി പറ.
വിവരം.
എവിടുന്ന് കിട്ടിയ വിവരം? എവിടുന്ന് കിട്ടിയ വിവരം?
കോൺഗ്രസ്സുകാർ തന്നെ പറഞ്ഞത്.
എവിടുന്ന് കിട്ടിയ വിവരം? ഏത് കോൺഗ്രസ് തന്നെ പറഞ്ഞു?
അതിപ്പോ ഞങ്ങളുടെ സോഴ്സ് എല്ലാം വെളിപ്പെടുത്താൻ കഴിയില്ലല്ലോ.
കോൺഗ്രസ്
അപ്പോൾ പിന്നെ നടക്കാത്ത കാര്യത്തിന്റെ സോഴ്സ് ചോദിക്കുമ്പോൾ ഞാൻ പിന്നെ
താങ്കൾ കണ്ണാടി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിലാണ് കണ്ണാടി പഞ്ചായത്തിലെ കോൺഗ്രസിന്റെ ഭാരവാഹികൾ ഈ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺഗ്രസിന്റെ യോഗമാണല്ലോ അത്.
കോൺഗ്രസിൻ്റെ ഒരു പിന്നെ യോഗമാണ് എന്ന് നിങ്ങളല്ലേ പറയുന്നേ? ഞാൻ ഒരു യോഗത്തിലും പങ്കെടുത്തില്ലല്ലോ. ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നു വർത്തമാനം പറഞ്ഞു, എന്നിട്ട് ആളുകളെ കണ്ടു, പിന്നെ കല്യാണ വീടുകളിൽ പോയി, മരണ വീടുകളിൽ പോയി. എല്ലാ ദിവസവും നടക്കുന്ന കാര്യം തന്നെയാണ്.
അല്ല, താങ്കളെ കോൺഗ്രസ് പുറത്താക്കിയതാണ്.
ഇന്നിപ്പോൾ എന്താ
പിന്നെ താങ്കൾ കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം
ഈ കോൺഗ്രസ് സസ്പെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കോൺഗ്രസിൻ്റെ അല്ലാതെ വേറെ ഏതെങ്കിലും പാർട്ടിയുടെ അല്ലല്ലോ.
പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയല്ലേ?
സസ്പെൻഡ് ചെയ്താൽ വേറെ, അത് നിങ്ങൾക്ക് ഈ കോൺഗ്രസ് പാർട്ടിയുടെ ഭരണഘടനയെ പറ്റി ധാരണയില്ലാത്തതിന് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
സസ്പെൻഷനിലിരിക്കുന്ന ആൾക്ക് യോഗത്തിൽ പങ്കെടുക്കാൻ കഴിയും.
യോഗത്തിലല്ല പങ്കെടുത്തത്,
ഭരണഘടനയെ പറ്റി
ഭരണഘടന
ഏത് ഔദ്യോഗിക യോഗ?
താങ്കൾ പറഞ്ഞു തരൂ. അതായത് സസ്പെൻഡിനുള്ള
ഔദ്യോഗിക യോഗത്തിലല്ല എന്നാണോ പറയുന്നത്?
ഔദ്യോഗിക യോഗത്തിൽ ഔദ്യോഗിക യോഗം ഒരു യോഗം തന്നെ നടന്നിട്ടില്ലെന്ന്.
ഞങ്ങൾ ഒരുമിച്ചിരുന്നതല്ലേ.
യോഗം ഞങ്ങൾ ഒരുമിച്ച് കാണുമ്പോൾ ഞങ്ങൾ ഇരിക്കാറുണ്ട്, വർത്തമാനം പറയാറുണ്ട്. ഇത്രയും പരസ്യമായിട്ടാണോ പാർട്ടിയുടെ ഒരു കമ്മിറ്റി നടുറോഡ് വെച്ചിട്ടാണോ കൂടുന്നത്? അങ്ങനെയാണോ കൂടുന്നത്? അങ്ങനെയാണോ നിങ്ങളൊക്കെ?
നടുറോഡിലല്ലായിരുന്നല്ലോ, ആ മുറിയിലായിരുന്നല്ലോ.
ഏതാ ആരടച്ചിട്ട മുറിയിൽ? ഒരു
ഞങ്ങൾ തന്നെ
കോൺഗ്രസ് ഭരിക്കുന്ന
പിന്നെ പാല് സൊസൈറ്റിയുടെ പിന്നെ സൈഡിൽ എല്ലാവരും കൂടെ നിൽക്കുന്നതാണോ അടച്ചിട്ട റൂമിൽ?
കോൺഗ്രസ് ഭരിക്കുന്ന
നിങ്ങൾ കയറി വരാറുന്നല്ലോ.
അല്ല, ഇവിടെ നിൽക്കുന്ന
സംഘത്തിന് മുകളിൽ ഇരുന്നു കൊണ്ടൊരു
അല്ല ഈ
അരമണിക്കൂറായി താങ്കൾ അരമണിക്കൂറായി ഈ ക്ഷീരോത്പാദക സംഘത്തിന്റെ
യോഗം കൂടിയിരുന്നില്ലേ?
ആ ആ ഞങ്ങൾക്ക് പല കാര്യങ്ങൾ സംസാരിക്കാനുണ്ടാകും.
ഓഫീസിൽ എത്തിയിട്ട് അവിടെ അടച്ചിട്ട മുറിയിലായിരുന്നു യോഗം ചേർന്നത്.
അത് യോഗമല്ലെന്ന്. യോഗമാണെങ്കിലല്ലേ യോഗമാണെന്ന് പറയും. ഇപ്പോൾ യോഗം ചേർന്ന് കഴിഞ്ഞാൽ യോഗം ചേർന്നു എന്ന് പറയും.
രാഹുൽ, ഒരു കാര്യം, ഇത് ഈ കൂടെ ഉള്ളവർ ആരൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടുത്താൻ പറ്റുമോ?
കൂടെയുള്ളവരെ നിങ്ങൾക്കറിയില്ലേ?
അല്ല, താങ്കൾക്കൊന്ന് പറയാൻ കഴിയുമോ?
അതപ്പോൾ ഒരു ജേർണലിസ്റ്റ് എന്നല്ലേ നിങ്ങളുടെ പരാജയമല്ലേ?
താങ്കൾക്കൊന്ന് പറയാൻ കഴിയുമോ?
ഈ മണ്ഡലം പ്രസിഡന്റും അതുപോലെ തന്നെ മറ്റ് കോൺഗ്രസ് നേതാക്കളും എല്ലാം
ഐക്യജനാധിപത്യ മുന്നണിയുടെ കണ്ണാടി പഞ്ചായത്ത് ചെയർമാനാണ്. ഔദ്യോഗികമായിട്ടുള്ള ഒരു യോഗം ചേർന്നിട്ടില്ല. 3-4 തവണയായി MLA ഇവിടെ വരാറുണ്ട്. കണ്ണാടിയിലെ മരിച്ച വീടുകളിലേക്കും വിവാഹ ചടങ്ങുകളിലേക്കും അനുബന്ധ കാര്യങ്ങൾക്കും വരാറുണ്ട്. വീടുകളിൽ ഇരിക്കാറുണ്ട്.
അതാത് പ്രദേശത്തെ പൊതുപ്രവർത്തകരെ കൂട്ടിയാണ് എല്ലാ സ്ഥലങ്ങളിലും ഞാൻ പോകാറുള്ളത്.
അത്രയേ ഉള്ളൂ. അതുപോലൊരു യോഗം ഇരുന്നു, അതേ ഉള്ളൂ.
ഇപ്പോ
ആ
അതെ, ഔദ്യോഗികമായിട്ടൊരു പരിപാടിയല്ല ഇവിടെ നടന്നിട്ടുള്ളത്. അത്രേ ഞങ്ങൾക്ക് അറിയിക്കാനുള്ളൂ.
അതായത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഞാൻ എല്ലാ ദിവസവും ഓരോ സ്ഥലങ്ങളിൽ അവിടെ മരണം ഉണ്ടാകുമ്പോൾ അവിടെ പോകാറുണ്ട്, വിവാഹം ഉണ്ടാകുമ്പോൾ വിവാഹത്തിന് പോകാറുണ്ട്. ഇപ്പം അങ്ങനെ ആണെങ്കിൽ നിങ്ങൾ കുറച്ച് മുന്നേ പൂടൂരിലേക്ക് വന്നിരുന്നെങ്കിൽ അവിടെ BGസിൽ വെച്ച് ഞാൻ യോഗം ചേർന്നു എന്ന് പറയായിരുന്നു. അവിടെ വെച്ച് പ്രായിരിയിലെ പ്രധാനപ്പെട്ട ആളുകൾ
BGSൽ വെച്ച് കൂടുന്ന പോലെയല്ലേ ഇത്? കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സഹകരണ സംഘത്തിന്റെ ഓഫീസ്
അവിടെ എനിക്ക് പ്രവേശനമില്ലേ? എനിക്ക് പ്രവേശനമില്ലേ?
അല്ല, പ്രാഥമിക അംഗത്വത്തിൽ നിന്ന്
പ്രാഥമിക സസ്പെൻഷനിലായി കഴിഞ്ഞാൽ ഞാൻ വേറെ പാർട്ടിയാണോ?
അല്ല, ഒരു യോഗം നടക്കുമ്പോൾ പ്രാഥമിക അംഗത്തിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഒരു യോഗം നടന്നിട്ടില്ല.
സഹോദര, യോഗം നടന്നാലല്ലേ എനിക്കതിന് മറുപടി പറയാൻ പറ്റൂ. നടക്കാത്ത യോഗത്തെ പറ്റിയിട്ട് എനിക്ക് മറുപടി പറയാൻ പറ്റുമോ?
അല്ല, ഇത് കോൺഗ്രസ് ഭരിക്കുന്ന ക്ഷീരോത്പാദക സംഘത്തിന്റെ ഓഫീസിലാണ് താങ്കൾ എത്തിയിരിക്കുന്നത്.
എല്ലാവരും വാടകയ്ക്ക് കൊടുക്കുന്ന
ഇവിടെ കല്യാണമോ അല്ലെ മരണമോ ഒന്നും നടന്നിട്ടില്ല.
ആ എൻ്റെ പൊന്നു സഹോദര, ഇവിടെ ഞാൻ ഈ ആളുകളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? യോഗം ചേർന്നാൽ യോഗം ചേർന്നു എന്ന് പറയും, യോഗത്തിൽ പങ്കെടുത്താൽ യോഗത്തിൽ പങ്കെടുത്തു എന്ന് പറയും.
ഇപ്പോ ഈ
നടക്കാത്ത അല്ല, അവരെ കാണുമ്പോൾ അവരോട് സംസാരിക്കും. സ്വാഭാവികമായിട്ട് തെരഞ്ഞെടുപ്പല്ലേ, തെരഞ്ഞെടുപ്പിനെ പറ്റി ചോദിക്കും, തെരഞ്ഞെടുപ്പിനെ പറ്റി സംസാരിക്കും. ഞാൻ കൈ ചിഹ്നത്തിൽ ജയിച്ച ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി ജയിച്ച MLA ആണ്. ഇവിടെ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന എല്ലാവരും ജയിക്കണം എന്നുള്ള താല്പര്യത്തിൽ നിൽക്കുന്ന ആളാണ്. അതിനുവേണ്ടി എന്നാൽ കഴിയുന്ന എല്ലാ പ്രവർത്തനവും നടത്തും. അതുകൊണ്ട് ഏത് സ്ഥലത്ത് പോകുമ്പോഴും, അതിപ്പോൾ ഏത് സ്ഥലത്ത്, അത് Palakkad
അപ്പൊ തെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങൾ തന്നെയാണ് ചർച്ച ചെയ്തത്.
അല്ല, അതായത്
പറയട്ടെ, Palakkad ഏത് സ്ഥലത്ത് വെച്ച് 4 UDFകാരെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ ഞാൻ അവരോട് ചോദിക്കും, എന്താ ഈ ഇലക്ഷൻ്റെ കാര്യങ്ങൾ ചോദിക്കും, അതിനെപ്പറ്റി സംസാരിക്കും. അത് നിങ്ങളിങ്ങനെ വട്ടമിട്ട് വളഞ്ഞു കഴിഞ്ഞാൽ സംസാരം നിർത്താൻ പോകുന്നില്ലല്ലോ.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
അതിനു വേണ്ടിയാണ് ഇവിടെ വന്നത്.
അപ്പൊ ഈ പ്രചരണത്തിന്റെ ഭാഗമായി രാഹുൽ ഉണ്ടാകുമോ?
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFൻ്റെ സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്ന മുഴുവൻ കാര്യങ്ങളും, ഇവിടെ BJPയെ CPMനെ തോൽപ്പിക്കാൻ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മുഴുവൻ കാര്യങ്ങളും ഞാൻ ചെയ്യും. കാരണം ഞാനൊരു തെരഞ്ഞെടുപ്പിൽ ജീവിതത്തിൽ ആദ്യമായി മത്സരിച്ചപ്പോൾ അതിന് അരയും തലയും മുറുക്കി ജോലി ചെയ്ത സാധാരണക്കാരായ പാർട്ടിയുടെ പ്രവർത്തകർ, മുന്നണിയുടെ പ്രവർത്തകർ മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ഞാൻ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് ആ സ്ഥാനാർത്ഥി പറഞ്ഞാൽ ആ സ്ഥാനാർത്ഥിയുടെ വാർഡിൽ പോയി ഒരു വീട് പോലും ഒഴിയാതെ എല്ലാ വീടും കയറും, തർക്കമൊന്നുമില്ല.
പക്ഷെ
ഇപ്പൊ പാർട്ടി ചുമതല
കണ്ണാടിയിലെ
താങ്കൾക്കെതിരെയാണ്
ഏൽപ്പിച്ചിട്ടുണ്ടാവില്ല, സ്വാഭാവികമായിട്ട് പാർട്ടി ചുമതല ഉണ്ടാവില്ല. പക്ഷെ എങ്കിലും.
പാർട്ടി ചുമതല ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടി, അത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടിയും CPM BJP മുന്നണിയെ തോൽപ്പിക്കാൻ വേണ്ടിയും എൻ്റെ ഒരു വാക്ക്, എൻ്റെ ഒരു നോട്ടം, എൻ്റെ ഒരു ചലനം കൊണ്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യും. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാൻ ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യും.
ഇതിപ്പോ എന്താ പറയാ, താങ്കൾ പറയാതെ പറയുന്നത് യോഗം തന്നെയായിരുന്നു എന്നുള്ളതാണോ?
യോഗമാണെന്ന് പറഞ്ഞില്ല, ബാക്കിയുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടി പറഞ്ഞേ.
അല്ല, അതായത് രാഷ്ട്രീയമാണ് ചർച്ച ചെയ്തത്, രാഷ്ട്രീയമാണ് ചർച്ച ചെയ്തത്.
അതേടെ തിരി അത് ന്യൂസ് മലയാളത്തിന് എന്തെങ്കിലും തിരികെ കയറ്റാനുണ്ടെങ്കിൽ അത് വേറെ ചെയ്താൽ, അത് വേറെ ആൾ അല്ല പറയട്ടെ,
താങ്കൾക്കെതിരെയാണ് ഇപ്പോൾ കോൺഗ്രസ്
ഇത് കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സഹകരണ സംഘത്തിന്റെ
അത് വേറെ വേറെ
ആരോപണങ്ങളാണ്.
വേറെ ആളുകളോട് മതി, എന്നോട് വേണ്ട കേട്ടോ.
കോൺഗ്രസും BJP.
പ്രകാശേട്ടന് വീട്ടിൽ പോകുന്നില്ല.
താങ്കൾ പിന്നെ എന്തിനാ MLA വാഹനം ഒഴിവാക്കിയിട്ട് സ്വകാര്യ വാഹനത്തിൽ സഞ്ചരിച്ചു?
എൻ്റെ പൊന്നു സഹോദരൻ, ഞാനിവിടെ MLA വാഹനത്തിലാണ് വന്നത്, അവർ ഭക്ഷണം കഴിക്കാൻ പോയതാ. എന്നൊരു കാര്യം ചെയ്യും, എൻ്റെ സ്റ്റാഫുകൾക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്ന ജോലി കൈരളി ഏറ്റെടുക്കുക. അങ്ങനെയാണെങ്കിൽ അവരെപ്പോഴും എൻ്റെ കൂടെ തന്നെ നിൽക്കും.
ഭരണഘടന പറഞ്ഞല്ലോ താങ്കൾ, ഭരണഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾ.
ആ,
ശരി, നിങ്ങൾ പേര്.
രാഹുൽ, ഈ ഇവിടെ യോഗം ഉണ്ടായില്ല, മറിച്ച് തെരഞ്ഞെടുപ്പ് അടക്കമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്തു.
എൻ്റെ പൊന്നു സഹോദര, നടക്കാത്ത യോഗം ഇന്ന് രാവിലെ മാതൃഭൂമിയിലാണെന്ന് തോന്നുന്നു വാർത്ത കൊടുത്തു. എന്താ MLA ഓഫീസിൽ ഗ്രൂപ്പ് യോഗം ചേർന്നു എന്ന്. MLA ഓഫീസിൽ അങ്ങനെ അന്ന് രാവിലെ CPMൻ്റെ നേതാക്കന്മാർ വന്നിരുന്നു. അപ്പോൾ CPM നേതാക്കന്മാരുടെ യോഗമാണോ ചേരുന്നത്? MLA ഓഫീസിൽ BJPയുടെ ആളുകൾ വരാറുണ്ട്. അപ്പോൾ BJPയുടെ യോഗമാണോ ചേരുന്നത്? അങ്ങനെയല്ലല്ലോ, ജനപ്രതിനിധിയാണ്. ജനപ്രതിനിധിയുടെ ഓഫീസിൽ നാട്ടിൽ ഒരുപാട് മനുഷ്യന്മാർ, രാഷ്ട്രീയമുള്ളവരും ഇല്ലാത്തവരും ഒക്കെ വരും. നിങ്ങൾ വരാറില്ല എൻ്റെ ഓഫീസിൽ? നിങ്ങൾ വരുന്ന മീഡിയ യോഗങ്ങൾക്ക് വേണ്ടിയിട്ടാണോ? എൻ്റെ ഓഫീസിൽ എല്ലാവരും വരും. അത് MLA ഓഫീസായിട്ട് നന്നായി പ്രവർത്തിക്കുന്നുണ്ട്.